ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പണക്കാരൻ്റെ ജീവിതശൈലിയും പാവപ്പെട്ടവൻ്റെ ജീവിതശൈലിയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ പണക്കാരൻ്റെ റൂം. പണക്കാരൻ്റെ റൂം എന്ന് പറയുന്നത് കുറച്ച് ഹൈടെക് ആണ്. പുറത്ത് നടക്കുന്ന ഒരു ശബ്ദം പോലും ഉള്ളിൽ കേൾക്കാതെ നല്ല ഉറങ്ങാം. റൂമിൽ ചൂടുകാലാണെങ്കിലും തണുപ്പ് കാലാണെങ്കിലും എ സി, അതുപോലെ തന്നെ നല്ല ഫാന്, സീലിങ്, അതുപോലെ തന്നെ ഫുള്ള് സെറ്റപ്പ് റൂമായിരിക്കും. കിടന്നാൽ പഞ്ഞി പോലെ താന്നു പോണ ബെഡും. ഇനി സാധാരണക്കാരൻ ഉറങ്ങി എണീക്കുന്നത് കാണാം.
സമയം ഏഴരയായിടുണ്ണി, എണീറ്റ് പണിക്ക് പോവാൻ നോക്ക്.
ഇത്ര പെട്ടെന്ന് ഏഴരയായ എന്താ ഓട്ടും പുറത്തുള്ള ഫാൻ്റെ സൗണ്ടും കേട്ട് കിടക്കാൻ എന്താ സുഖം. കാറ്റില്ലെങ്കിലും ഫാൻ്റെ സൗണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. Middle class life. ഇനി പണക്കാരൻ്റെ ബാത്റൂം കാണാം. കണ്ടാൽ തന്നെ അടിപൊളിയായി തോന്നുന്ന അറ്റാച്ച് ബാത്റൂം, അതുപോലെ തന്നെ ഷവറിന്റെ കീഴിലാണ് പണക്കാരെല്ലാവരും കുളിക്കുക. ഇനി സാധാരണക്കാർ കുളിക്കുന്ന സെറ്റപ്പ് നോക്കാം. ഇതുപോലൊരു പൈപ്പ് തുറന്ന് അറ്റാച്ച്മെന്റ് ബാത്റൂം ഒന്നുമില്ല. ദാ ഈ കാണുന്ന പോലത്തെ പെയിന്റ് ഡപ്പിയായിരിക്കും ഭൂരിഭാഗം വീട്ടുകളിലും ബക്കറ്റായിട്ട് ഉണ്ടാവുക. ഓട്ടോമാറ്റിക്കായിട്ട് ഷവറൊന്നുമില്ല. ദാ കപ്പ് കൊണ്ട് കോരി കുളിക്കുകയാണ് ചെയ്യുക. യൂറോപ്യൻ ക്ലോസറ്റ് അല്ല ഇന്ത്യൻ ബാത്റൂമാണ്.
ഞങ്ങളുടെ ഷവറാണ് ഈ കാണുന്നത്. വലിയ ഷവറൊന്നുമില്ല, ഇതാണ് ഞങ്ങളുടെ ഷവർ.
ഇനി പണക്കാർ ചായയും കോഫിയും കുടിക്കുന്ന സ്ഥലം നോക്കാം.
ചായയും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പണക്കാർ കെ എഫ് സിയും അതുപോലെ തന്നെ വലിയ വലിയ റെസ്റ്റോറൻറ്റിലേക്കൊക്കെയാണ് പോവാറ്.
ഇനി സാധാരണക്കാർ ചായ കുടിക്കുന്ന സ്ഥലം നോക്കാം. ഏട്ടാ ഒരു മൂന്ന് ചായ എടുക്കട്ടേട്ടാ.
ചേട്ടാ മൂന്ന് ചായയിലൊന്ന് മധുരം കുറച്ചിട്ട് കേട്ടാ. നമുക്ക് റോഡ് സൈഡിലുള്ള ഇതുപോലെ നമ്മുടെ കടയിൽ നിന്ന് ഇതുപോലെ ചായയും പരിപ്പടൊക്കെ വാങ്ങിച്ച് റോഡ് സൈഡിൽ നിന്ന് കാറ്റൊക്കെ കൊണ്ട് ഇതുപോലെ നായ്ക്ക് ഓരോ പീസൊക്കെ കൊടുത്ത് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്ന് റിലാക്സ് ചെയ്ത് ആളുകളെ കണ്ട് സംസാരിച്ച് ചായ കുടിക്കണതിന്റെ ഫീല് വേറെയാണ് കേട്ടാ. അത് ഏത് കെ എഫ് സിയിൽ പോയാലും കിട്ടില്ല. ഇതൊക്കെയാണ് നമ്മുടെ സാധാരണക്കാരുടെ വൈബുകൾ. ആ
ഇനി പണക്കാരുടെ ഷോപ്പിംഗ് നോക്കാം. ഞങ്ങൾ പണക്കാർക്ക് എന്തെങ്കിലും ആവശ്യം വന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലെ വലിയ മാളിലോ അല്ലെങ്കിൽ ഇതുപോലെ ഹൈടെക് സെറ്റപ്പുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് എന്തെങ്കിലും ആവശ്യമുള്ള ബ്രാൻഡ് സാധനങ്ങൾ മാത്രമേ വാങ്ങാറുള്ളൂ. ഇനി സാധാരണക്കാരുടെ ഷോപ്പിംഗ്.
പച്ചമുളക് നൂറ്, തക്കാളി കാല്, മാന്തളമീൻ നൂറ്, കൊതുകുതിരി ഒന്ന്. ബാക്കി വല്ല പൈസ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സോഡയും കൂടെ കുടിക്കാം.
ഞങ്ങൾ സാധാരണക്കാർ എന്തിനും ഏതിനും വലിയ മാളുകളിൽ പോയി സാധനം വാങ്ങാറില്ല. ഒന്നില്ലെങ്കിൽ വല്ല പച്ചക്കറി ഇതുപോലെ വിലക്കുറവിൽ വിൽക്കാൻ വന്ന ആളുകളുടെ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ ഇതുപോലെ നാട്ടിലത്തെ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങും. വലിയ വലിയ മാളുകളിലാണെങ്കിൽ പൈസ ഇല്ലെങ്കിൽ സാധനം കിട്ടില്ല. എന്നാൽ പൈസ ഇല്ലെങ്കിൽ ഇവിടെ പറ്റ് പറഞ്ഞിട്ട് സാധനം വാങ്ങാം. ബാക്കി വല്ല ചില്ലറ പൈസ എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ സോഡ വാങ്ങിച്ചു കുടിക്കുക. അതൊക്കെയാണ് സാധാരണക്കാരെ പിള്ളേരുടെ സന്തോഷം. ഇനി ചെറിയ പനി വന്നാൽ പോലും ഹോസ്പിറ്റലിലേക്ക് പോണ പണക്കാർ. ഞങ്ങൾ പണക്കാർ ചെറിയൊരു പനി വന്നാൽ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിക്കാറ്. ഇതേ സമയത്ത് സാധാരണക്കാർക്ക് പനി വന്നാൽ, അയ്യോ നല്ല പനി വന്നല്ലോ അച്ഛമ്മ, നല്ല പനിയാണ്, ഇപ്പം എന്താ ചെയ്യുക?
എന്താ ചക്ക നിന്റെ പനിയൊക്കെ ഇപ്പം റെഡിയാക്കി തരാം. അഞ്ചു ഉറുപ്പിയുണ്ട്, ഗവൺമെൻറ് ആസ്പത്രി പോയി പനിയാണെങ്കിൽ കാണിച്ചിട്ട് വാ. ആ. ഉം.
അങ്ങനെ അഞ്ച് രൂപയ്ക്ക് ഹോസ്പിറ്റലിൽ കാണിച്ച് പിടുത്തം വിട്ടു. ഇനി പണക്കാർ തുണി അലക്കുന്നത്.
ഞങ്ങൾ പണക്കാർ ഇതുപോലെയുള്ള ഡ്രസ്സൊന്നും കൈകൊണ്ട് അലക്കാറില്ല. ജോലിക്കാരുണ്ടാവും, അല്ലെങ്കിൽ
ദാ ഇതുപോലെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും. ഇതിലിട്ടു എന്ന് പറഞ്ഞാൽ കൈ നനയാണ്ട് പെട്ടെന്ന് പണി കഴിയാം. ഇനി സാധാരണക്കാരുടെ അലക്കൽ.
ഇതാണ് ഞങ്ങൾ സാധാരണക്കാരൻ്റെ വാഷിംഗ് മെഷീൻ. ഒട്ടുമിക്കം എല്ലാ കേരളത്തിലെ വീടുകളിലും ഇതുപോലെ ഒരു കല്ലുണ്ടാവും വാഷിംഗ് മെഷീന് പകരം. പണക്കാരൻ്റെ വീട്ടിലും ഒരുവിധം മിഡിൽ ക്ലാസ് ആളുകളുടെ വീട്ടിലും ഇപ്പോൾ വാഷിംഗ് മെഷീൻ വന്നു. പക്ഷേ സാധാരണക്കാരൻ പാവങ്ങളുടെ വീട്ടിൽ എപ്പോഴും കല്ലാണ് വാഷിംഗ് മെഷീൻ. ഇതുകൊണ്ട് ശരീരത്തിന് നല്ലതാണ്, ഇതുപോലെ അടിക്കുന്നതും നല്ലതാണ്. പക്ഷെ വാഷിംഗ് മെഷീൻ പെട്ടെന്നാവും, ഇത് കുറച്ച് ശരീരമൊക്കെ ഉണങ്ങി ഒന്ന് ആക്റ്റീവ് ആവും നമ്മൾ.
ഇനി പണക്കാരായ ആളുകളുടെ യാത്രകളും ടൂറുകളും.
ഞങ്ങൾ പണക്കാരായതുകൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ച മലേഷ്യ കാണാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് വിമാനം എടുത്ത് പോയി. അതിനുശേഷം മഞ്ഞ് കാണണമെന്ന് തോന്നിയപ്പോൾ നേരെ വിമാനം എടുത്ത് മണാലി പോയി തോന്നി. ഞങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ വിമാനം എടുത്ത് എങ്ങോട്ട് വേണമെങ്കിലും പോകും, പണം ഒരു വിഷയമേ ഇല്ല.
ഇനി എന്നെ പോലെയുള്ള സാധാരണക്കാരുടെ യാത്രകൾ.
നമ്മൾ ഈ പണക്കാരനെ പോലെ എന്താ പറയുക, വിമാനം എടുത്ത് തോന്നുമ്പോൾ തോന്നുമ്പോൾ പുറത്തേക്ക് പോകാറില്ല. അപ്പൊ കണ്ടത്തിൽ മീൻ പിടിക്കാൻ പോവാണ്. ഒരാഴ്ച മുമ്പ് തൃശ്ശൂർ മൃഗശാല കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് ബീച്ച് കാണാൻ പോയി. പിന്നെ വേല, പൂരം, പിന്നെ നാടെന്നെ കാണാൻ ഭംഗിയല്ലേ. തോന്നുമ്പോൾ തോന്നുമ്പോൾ വിമാനത്തേക്കൊന്നും പോകാറില്ല നമ്മൾ. വിമാനം എടുത്തിട്ട് വേറെ രാജ്യം കാണാനൊന്നും പോകാറില്ല. എന്താ അവിടെ കാണാനുള്ളത്?
പിന്നെ പണക്കാരുടെ വീട്ടിൽ ഡ്രസ്സ് തൂക്കിയിടാൻ വരെ ഇതുപോലെ വലിയ അലമാറകളായിരിക്കും. പിന്നെ ഫുൾ ടൈം എ സി ഉണ്ടാവും.
ഇതാണ് ഞങ്ങൾ സാധാരണക്കാരുടെ ഡ്രസ്സൊക്കെ വെക്കണ അലമാറ എന്ന് പറയാൻ പറ്റില്ല ഈ സാധനം. ഇതിലാണ് ഷർട്ടുകളൊക്കെ തൂക്കിയിടുന്ന സ്ഥലം. പിന്നെ ഇതുപോലത്തെ അലമാറയുണ്ട്, പക്ഷേ പണക്കാരനെ പോലെയുള്ള അലമാറയല്ല. ഇത് കല്യാണത്തിന് സ്ത്രീധനം കിട്ടുന്ന അലമാറയാണ്. പോരാത്തതിന് ഇതിൻ്റെ ഉള്ള സ്വർണം കാര്യങ്ങൾ, അതുപോലെ തന്നെ കിണ്ടി, സ്ത്രീധന സാധനങ്ങൾ, പുതിയ പുതിയ സാധനങ്ങൾ മാത്രമേ ഇങ്ങനത്തെ അലമാറയിൽ വെക്കാറുള്ളൂ. ബാക്കിയെല്ലാം തൂക്കിയിടുകയാണ് ചെയ്യുക.
ഇനി സാധാരണക്കാരുടെ വീട്ടിൽ മാത്രം നടക്കുന്ന ചില കാര്യങ്ങൾ. ഒരു ആറ് മണി ആയി എന്ന് പറഞ്ഞാൽ ഏകദേശം സാധാരണക്കാരൻ്റെ എല്ലാവരുടെയും വീട്ടിൽ ഫ്രിഡ്ജിൽ ഒന്നും തന്നെ ഉണ്ടാവില്ലെങ്കിലും ഫ്രിഡ്ജ് കാലി തന്നെയാണെങ്കിലും ഫ്രിഡ്ജ് ഓഫാക്കിയിടും കേട്ടാ. ഇത് ഏകദേശം എല്ലാ ആളുകളുടെയും വീട്ടിൽ നടക്കുന്നതാണ്, അതായത് സാധാരണക്കാരൻ്റെ. ഇതിന് കാരണം വേറെ ഒന്നും തന്നെയല്ല, അത് അമ്മനോട് തന്നെ ചോദിക്കാം.
കാരണം എന്താന്ന് പറഞ്ഞാൽ അമ്മ തന്നെ പറയും.
കറണ്ട് ബില്ല് കൂടും.
ഇനി ആറ് മണിക്ക് ശേഷം ഫാൻ ഇട്ടാലോ?
ആറ് മണിക്ക് ശേഷം കറണ്ട് ബില്ല് കൂടും. ഫ്രിഡ്ജും ഫാനും ഒക്കെ ഓഫാക്കിട്ടാ.
പിന്നെ സാധാരണക്കാരുടെ ആളുകളുടെ വീട്ടിൽ മിക്കവാറും ഇതാ വിറകടുപ്പായിരിക്കും, ഇതുപോലത്തെ അടുപ്പുകളുണ്ടാവും. ഗ്യാസ് ഉണ്ടെങ്കിലും കൂടുതലും ഇങ്ങനെ കത്തിക്കാട്ടാ നാട്ടിൻപുറങ്ങളിലൊക്കെ. പിന്നെ വേറൊരു മെയിൻ കാര്യം, സാധാരണക്കാരുടെ സീരിയൽ, സാധാരണക്കാരൻ്റെ വീടാന്ന് പറഞ്ഞാൽ സീരിയലിലൊക്കെ കാണിക്കുന്ന അമ്മമാര് ഫുള്ള് സാരിയും വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ആയിട്ട് സാരിയൊക്കെയാണ് ഇട്ട് നടക്കാറ്. പക്ഷെ സാധാരണക്കാരൻ്റെ വീട്ടിൽ അമ്മമാര് വീട്ടിലിടുന്ന ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാട്ടാ. ആ ഒരു കാര്യം നമുക്ക് അമ്മൻ്റെ തന്നെ ചോദിക്കാട്ടാ. അമ്മ, അമ്മ, അമ്മ സാരി എവിടേക്കൊക്കെ പോകുമ്പോഴിടുക?
സാരി എവിടെയെങ്കിലും വിരുന്ന് പോകുമ്പോ.
ഏഹ് സീരിയലിലെ അമ്മമാരൊക്കെ സാരി വീട്ടിൽ മാത്രമേ ഇടാനുള്ളൂ. വീട്ടിൽ വീട്ടിലിടുമ്പോൾ സാരി ഇടുക. അമ്മയോ നൈറ്റല്ലേ ഇടുക?
ഞാനയച്ചി.
അമ്മൻ്റെ അറിവിൽ ആരെങ്കിലും അങ്ങനെ സാരി മാത്രം ഇട്ട് ഇട്ട് വെളിക്ക് ഇപ്പോഴും നടക്കി നിൽക്കണവരുണ്ടോ?
അതൊക്കെ വലിയ വലിയ ആൾക്കാർ.
വലിയ വലിയ ആൾക്കാരാ. ആ, ഓക്കെ ഓക്കെ.
പിന്നെ സാധാരണക്കാരൻ്റെ വീട്ടിൽ എന്തെങ്കിലും നല്ല ഗ്ലാസ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഗ്ലാസ് നേരെ ഷെൽഫിൻ്റെ അകത്ത് കയറ്റി വെക്കും. പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ പണക്കാർ നല്ല ഹൈടെക് ആയിട്ടുള്ള റൂമിലായിരിക്കും കിടന്നുറങ്ങുണ്ടാവുക. സാധാരണക്കാർ ഇതുപോലെ പായയിലോ അല്ലെങ്കിൽ ബെഡിലോ ആയിരിക്കും. പിന്നെ പണക്കാർക്ക് യൂറോപ്യൻ ക്ലോസറ്റ് വരെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കപ്പും ബക്കറ്റും ഉണ്ട്. പിന്നെ പണക്കാർ സ്റ്റാൻഡേർഡായിട്ടുള്ള സ്ഥലത്ത് പോയിട്ടാണ് എന്തും കഴിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെറിയ ചായക്കടയും പരിപ്പ് വടയും ചായയൊക്കെ കിട്ടും തന്നെ സന്തോഷം. വലിയ പണക്കാർ ഇതുപോലെ ഷോപ്പിംഗ് മാളിൽ പോയിട്ട് ബ്രാൻഡഡ് സാധനങ്ങളും ഇതുപോലെ ഷോപ്പിംഗ് മാളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൻ പുറത്ത് പലചരക്ക് കടയിൽ നിന്ന് പറ്റ് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സാധനങ്ങൾ വാങ്ങുക. പണക്കാരൻ്റെ വീട്ടിൽ എ സി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ അഞ്ചിൻ്റെ സ്പീഡിൽ കറങ്ങുന്ന ഫാൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നല്ല വലിയ അലക്ക് കല്ല് സാധാരണക്കാരൻ്റെ വീട്ടിലുണ്ട്. ചെറിയ പനി വന്നാൽ പോലും വലിയ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ അഞ്ച് രൂപയുണ്ടെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കാണിക്കും. ഇതൊക്കെ ശരിക്കും എല്ലാ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ നടക്കുന്നതല്ലേ? കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഏകദേശം പണക്കാർ, ഒരുപാട് വലിയ പണക്കാരും ഒരുവിധം താഴ്മയിലുള്ള ആളുകളുടെയും ലൈഫാണ് ഇതിൽ കാണിച്ചത്. ഒരുവിധമുള്ള അറിയണവരുടെ ലൈഫിൽ നിന്ന് എടുത്ത കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം നമ്മുടെ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. ഈ വീഡിയോയിൽ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. അതായത് അമ്മ, അച്ചമ്മ. അമ്മനെ കൊണ്ട് സിമ്പിളായിട്ട് അഭിനയിപ്പിച്ചു. അച്ചമ്മനെ കൊണ്ട് അഭിനയിച്ചത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്. അത് അച്ചമ്മനോട് തന്നെ ചോദിക്കാട്ടെ, എൻ്റെ വീഡിയോയിൽ അഭിനയിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അച്ചമ്മ, എൻ്റെ വീഡിയോയിൽ നിന്ന് അഭിനയിച്ചത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
ഉം.
ഇനി അഭിനയിക്കുവോ?
ഞാൻ അറിഞ്ഞ ഇനി എന്താ ഇനി എന്താ ചോദിക്കണ്ടേ പറ.
നിങ്ങൾ അഭിനയിക്കുവോന്ന്? അല്ല, ഇനിയല്ല, ഇനിയല്ല, ഇനിയുള്ള വീഡിയോസിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോന്ന്? അവസരങ്ങൾ തന്നാ അഭിനയിക്കുവോന്ന്?
ഓ ഓ ഓ ഓ ഓ ആ.
ഏഹ് അമ്മായിമ്മ, മരുമകൾ, അങ്ങനെ എല്ലാ റോളും അഭിനയിക്കുവോ?
എല്ലാം ഉണ്ട്.
ഇൻട്രസ്റ്റ് അല്ലേ അഭിനയിക്കാൻ?
ആ ആ ഓ.
ചാൻസ് ചാൻസ് തന്നാ അഭിനയിക്കില്ലേ? എന്നാ കൈ വെക്ക് കാണിക്ക്.
അം.
ആ, ഇങ്ങനെ ഓക്കെ കാണിക്ക്.
ഓക്കെ.
ആ, ഓക്കെ, ഡീൽ.
ഉം.
ഇനി നിങ്ങൾ തന്നെ പറ, ശരിക്കും ഏത് ലൈഫാണ് അടിപൊളി? ഞാൻ സാധാരണക്കാരനാണ്, എനിക്ക് സാധാരണക്കാരൻ്റെ ലൈഫാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾ പറ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈഫ് ഏതാന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.